ഹസ്ബൻഡ് ഇവിടെ ഇല്ലേടി?
ഓ ഉണ്ടേ, അപ്പുറത്ത് കിടക്കുന്നു. ഇനി 2 ദിവസം കൂടെ സഹിച്ചാ മതിയടി. അത് കഴിഞ്ഞ് തിരിച്ചു പോകും ദുബായിക്ക്. വീട് വൃത്തിയാക്കിയില്ലെങ്കിൽ അതിന് കുഴപ്പം, മൊബൈൽ കൂടുതൽ യൂസ് ചെയ്താലോ അതിനും കുഴപ്പം, രാവിലെ എഴുന്നേക്കാൻ വൈകിയാൽ അതിന് കുഴപ്പം, മക്കൾക്ക് കൃത്യസമയത്ത് മക്കളുടെ കാര്യം നോക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അത് വലിയ കുഴപ്പം, വിളക്ക് വെക്കാൻ വൈകിയാൽ അതിനും വലിയ കുഴപ്പം, സമയത്ത് ആഹാരം ഉണ്ടാക്കിയില്ലെന്ന് പറഞ്ഞാൽ അതിനും കുഴപ്പം. ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോലും എനിക്ക് പോകാൻ പറ്റുന്നില്ലടി. 2 ദിവസം കൂടെ സഹിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഒരു വർഷത്തേക്ക് എനിക്ക് സ്വാതന്ത്ര്യം കിട്ടി. എടി, ഞാൻ പിന്നെ വിളിക്കാം.
എന്തിനാ നിർത്തിയേ? നീ ബാക്കിയൂടെ പറ. ദൈവമായിട്ടാ ഇപ്പൊ ഇതെന്നെ കേൾപ്പിച്ചേ. ഞാനുൾപ്പെടെയുള്ള ഗൾഫുകാര് വർഷത്തിൽ 11 മാസം ഗൾഫില് എല്ലാം സാക്രിഫൈസ് ചെയ്ത് നീ ഉൾപ്പെടെയുള്ള കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുക. വർഷത്തിൽ ബാക്കിയുള്ള ഒരു മാസമാണ് ജീവിക്കാൻ ഞങ്ങളൊന്ന് നാട്ടിൽ വരുന്നത്. നിന്നെ പോലുള്ളവരോ വർഷത്തിൽ 11 മാസം ഹാപ്പിയായിട്ട് ജീവിക്കുക. ഞങ്ങൾ വരുന്ന ഒരു മാസം നീയൊക്കെ സാക്രിഫൈസ് ചെയ്യുക അല്ലേ? കഷ്ടം, വിഷമമുണ്ടടി, വിഷമമുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, എന്നെ വേണ്ടെങ്കിലേ നീ ഡിവോഴ്സ് ചെയ്യ്, എനിക്ക് ഒരു ഒബ്ജക്ഷനും ഇല്ല. അല്ല, നീ ഇവിടെ ജീവിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി നീ ജീവിച്ചോ, ഞാൻ നിന്നെ ഇറക്കി വിടത്തൊന്നുമില്ല. പക്ഷേ വിഷമമുണ്ടടി. നീ ഒരു കാര്യം ചെയ്യ, എന്തായാലും ഈ കഴുത്തേ കിടക്കുന്ന താലി ഇങ്ങ് ഊരി തന്നേര്. അതിന് കഴുത്തെ അണിയാൻ നിനക്ക് തൽക്കാലം യോഗ്യതയില്ല. എന്നാലും അതിന് യോഗ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ അന്നേരം ഞാൻ നിനക്ക് തരാം. അഴിക്ക്.